എന്റെ ഇളയ മകൻ മരിച്ചവരെ ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു.
ഇവൻ ഇങ്ങനെ എന്തിനു ചെയ്തെന്ന് കേട്ടാ അത് അവൻ മാത്രമല്ലേ അറിയാവൂ. ഇവൻ.
അവൻ അങ്ങനെ ഒന്നും ചെയ്യണവനല്ലെന്നേ, നമ്മൾ നല്ലൊരു പയ്യനായിരുന്നു.
എന്താണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ, ഒരു സിനിമാ കഥ എന്ന പോലെ. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നടക്കുന്നത്? കേരളത്തിൽ നിന്നല്ല, പല സ്ഥലങ്ങളിലും നമ്മളിങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുന്നു. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? കൊലപാതകങ്ങൾ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് അടുപ്പിച്ച് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കൊലപാതകങ്ങൾ. അമ്മയെ വെട്ടിക്കൊന്ന മകൻ, അച്ഛനെ കൊലപ്പെടുത്തിയ മകൻ, കാമുകനെ കൊന്ന കാമുകി, കാമുകിയെ കൊന്ന കാമുകൻ, ഒരു വീട്ടിലെ പലരെയും പല വർഷങ്ങളായിട്ട് വിഷം കൊടുത്ത് കൊന്ന്, അങ്ങനെ പല കേസുകൾ. ഇതാ ഇപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് വെറും 23 വയസ്സുള്ള ഒരു പയ്യൻ 5 പേരെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അത് ഉറ്റവരെ, സ്വന്തം ഉമ്മയെ, അനുജനെ, താൻ ഇഷ്ടപ്പെടുന്ന കാമുകിയെ, തൻ്റെ ഉപ്പയുടെ ഉമ്മയെ, ഉപ്പയുടെ സഹോദരനെ, അവരുടെ ഭാര്യയെ. ഇതിൽ ഉമ്മ മാത്രമാണ് ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. രക്ഷപ്പെട്ടെന്ന് പറയാൻ പറ്റില്ല, അവരിപ്പോഴും ജീവിതത്തിനും മരണത്തിനും ഇടയിലാണ്. 5 കൊലപാതകങ്ങൾ ചെയ്ത ശേഷം അവൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങിയിരിക്കുന്നു. താൻ 5 കൊലപാതകങ്ങൾ ചെയ്തുവെന്ന് പോലീസുകാരോട് പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഈ കൊലയെല്ലാം നടക്കുമ്പോൾ അവരുടെ അയൽവാസികൾ, അവരുടെ കുടുംബക്കാർ എല്ലാവരും എവിടെയായിരുന്നു? ഇതെന്തുകൊണ്ട് ആരും അറിഞ്ഞില്ല? ഇത്രയെല്ലാം ചെയ്തിട്ടും ആ കൊലപാതകിക്ക് ഒരു കൂസലും ഉണ്ടായിരുന്നില്ല. പോലീസ് സ്റ്റേഷനിലേക്ക് പോകും വഴി കണ്ട മറ്റൊരാളോട് ഒരു ഒപ്പിട്ടിട്ട് വരാം മച്ചാനെ എന്നും പറഞ്ഞിട്ടാണ് അവൻ പോയത്.
ഏറെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ്. തീർച്ചയായിട്ടും അതിലെ പ്രതിയായിട്ടുള്ള അഫാന്റെ പിതാവ് ഇവിടെ ദമാമിൽ ജോലി ചെയ്യാണ്. കഴിഞ്ഞ 25 വർഷമായിട്ട് ഇവിടെയുണ്ട്. അത്
കഴിഞ്ഞത് എനിക്ക് കുറച്ച് ബാധ്യത ഉണ്ടായി. ആ ബാധ്യത തീർക്കാൻ നമ്മുടെ വീടും പെരയുടെ വിൽക്കാനുള്ള ശ്രമത്തിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വിറ്റ് കടങ്ങൾ തീർക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അത് നടന്നില്ല. പിന്നെ എന്തുകൊണ്ട് സംഭവിച്ചെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല.
നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നു എന്ന്? ഇന്നിപ്പോൾ ഇതൊരു ചർച്ചാ വിഷയമായിരിക്കുന്നു. ചാനൽ ചർച്ചകളിൽ ഇതൊരു ഭയങ്കര വലിയ വിഷയമായിട്ട് എല്ലാവരും ചർച്ച ചെയ്യും. ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങൾ മുന്നോട്ട് പോകും. ഈ ചർച്ച വീണ്ടും തുടരും. അത് കഴിയുമ്പോൾ എല്ലാവരും മറക്കും. നാളെ പുതിയ കൊലപാതകം, അല്ലെങ്കിൽ പുതിയ കേസ്, പുതിയ വാർത്ത, ഇതുമായി വീണ്ടും ലോകം മുന്നോട്ട് പോകും. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം? ലഹരിയുടെ അടിമപ്പെട്ടാണ് ഇത് ചെയ്തിട്ടുള്ളതെങ്കിൽ ആ ലഹരീൻ്റെ ഉപയോഗം കുറയ്ക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ വരും തലമുറയെ ലഹരിയിൽ നിന്ന് നമുക്ക് പിന്തിരിപ്പിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് ഈ ലോകത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ, നമ്മുടെ ജീവന് ഒരു സുരക്ഷിതത്വമില്ല. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതകാലം മുഴുവനും, അല്ലെങ്കിൽ നമ്മുടെ എത്രത്തോളം നമുക്ക് ആയുസ്സുണ്ടോ അത്രയും കാലം നമുക്ക് ജീവിക്കാം, അത്രമാത്രം.
ഇനിയെങ്കിലും നമ്മൾ ഉയർന്നു പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. പ്രവർത്തിക്കേണ്ട സമയമൊക്കെ എപ്പോഴേ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയെങ്കിലും കുറ്റം ചെയ്താൽ അതിന് തക്കതായ ശിക്ഷ എത്രയും പെട്ടെന്ന് ലഭിക്കുമെന്നുള്ള പേടി എല്ലാ മനുഷ്യരിലും ഉണ്ടാവേണ്ടിയിരിക്കുന്നു. എന്നാൽ മാത്രമേ നമ്മുടെ നിയമവ്യവസ്ഥിതി ഇനിയും ശക്തമായാൽ മാത്രമേ ഇങ്ങനെയുള്ള ക്രൂരതകളും കൊലകളും ഇല്ലാണ്ടാവുള്ളൂ. ഇല്ലാണ്ടായില്ലെങ്കിലും ഒരു പരിധിവരെ നമുക്ക് നമ്മുടെ നാടിനെ രക്ഷിക്കാനാവും. അടുത്ത തലമുറയെ ഒരു നല്ല തലമുറയായി നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയും.